നീലാംബരി. ഇതിൽ കുറച്ച് പേരെ ഞാൻ പരിചയപ്പെടുത്തിക്കോട്ടെ. ആദി കഥാനായകൻ, ശ്രീലക്ഷ്മി നായകന്റെ അനിയത്തിക്കുട്ടി, അജിത്ത് നായകന്റെ കൂട്ടുകാരൻ, അശ്വതി നായികയുടെ കൂട്ടുകാരി, നിത്യ, സാക്ഷി, വിശാഖ എന്നീ ഈ കഥാപാത്രങ്ങളെ ഒന്ന് എല്ലാവരും തിരിച്ചറിയട്ടെ എന്ന് കരുതി. ഇവരൊക്കെയാണ് നീലാംബരി എന്ന ഈ കഥയിൽ കഥാപാത്രങ്ങൾ. കാവ്യാർജുനത്തിന് കിട്ടിയ സപ്പോർട്ട് നിങ്ങൾ ഇതിനും തരണേ. പാർട്ട് ഇന്നോ നാളെയോ ആയിട്ടിടാം. ഇതിലെ നായിക ഗസ് ചെയ്ത് പറയാമോ? നിങ്ങൾ റിവ്യൂ ഇട്ടൊന്ന് പറയണേ. അന്ന് രാത്രി കോരിച്ചൊരിയുന്ന മഴ പെയ്തു. പാളയം വിതക്കുന്ന തരത്തിലുള്ള പേമാരിയായിരുന്നു അത്. പക്ഷേ ആ മഴ കൊണ്ടെല്ലാവർക്കും ശരീരത്തിൽ ത്വക്ക് രോഗങ്ങൾ വരുവാൻ തുടങ്ങി. എല്ലാവരുടെയും കൈയും കാലുകളും മുഖവുമെല്ലാം ആ രോഗത്തിൽ വികൃതമായി.